ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കീമ ചോറാണ്. അധികം മസാലയൊന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കറിയൊന്നുമില്ലാതെ തന്നെ വെറുതെ വാരി കഴിക്കാൻ പോലും നല്ല രുചിയായതുകൊണ്ട് കുട്ടികൾക്കിത് ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാൻ പറ്റിയ റെസിപ്പി കൂടിയാണ്. 1 കിലോ kaima rice വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇതാദ്യം നല്ലോണം കഴുകി ഒരു 15 മിനിറ്റ് ഒന്ന് കുതിർത്ത് വയ്ക്കാം. 1 കിലോ ചിക്കൻ 1 കപ്പ് വെള്ളവും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് പ്രഷർ കുക്കറിൽ വേവിച്ച് എല്ലൊന്നുമില്ലാതെ ചെറിയ ചെറിയ പീസാക്കി എടുത്ത് വെച്ചതാണ്. ഇനി നമ്മൾ ഈ ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 ടീസ്പൂൺ പെരുംജീരകവും 2 ചെറിയ കഷ്ണം പട്ടയും 3 ഗ്രാമ്പും കൂടെ ഒരു 3 ഏലക്കയും കൂടെ നെയ്യിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കും. 6 പച്ചമുളകും 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു ഫുൾ വെളുത്തുള്ളിയും ചതച്ചെടുത്തത് നെയ്യിലേക്ക് ഇട്ട് കൊടുത്ത് വാട്ടിയെടുക്കും. ഇതിങ്ങനെ 2-3 മിനിറ്റ് വാട്ടിയെടുത്തതിന് ശേഷം മീഡിയം സൈസ് വലുപ്പമുള്ള 3 സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ സവാള നല്ലോണം സോഫ്റ്റ് ആകുന്നത് വരെ മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. നല്ലോണം വാട്ടിയെടുത്ത സവാളയിലേക്കിനി 3 പഴുത്ത തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ലോ ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ച് കൊടുത്ത് തക്കാളി കൂടെ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളി ഇതുപോലെ നല്ലോണം വേവിച്ചുടച്ചെടുത്താൽ പിന്നെ നമുക്കിതിലേക്ക് അളന്നെടുത്തിട്ടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. Kaima rice ആയതുകൊണ്ട് ഒരു പാട്ടരിക്ക് 1.5 പാട്ട വെള്ളം എന്ന കണക്കിലാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താണ് നേരത്തെ ചിക്കൻ വേവിച്ചെടുത്തത്. ചിക്കൻ മാറ്റിയപ്പോഴുള്ള വെള്ളവും കൂട്ടിയാണ് 1.5 പാട്ട വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. 2 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ സവാളയിലേക്കും ചിക്കൻ വേവിക്കുമ്പോഴും ഓരോ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇളക്കി നോക്കി ഉപ്പ് കുറവുള്ളത് കൊണ്ട് ഒരു 2 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും കൂടെ ഒഴിച്ചു കൊടുത്ത് വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം അരിയിട്ട് കൊടുക്കാം. കുതിർത്ത് വെച്ചിട്ടുള്ള അരി വെള്ളം ഊറ്റിയെടുത്ത് വേണം തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി ഹൈ ഫ്ലെയിമിൽ നല്ലോണം തിളച്ചാൽ ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുത്തുകൊണ്ട് വേണം ബാക്കി കൂടെ വേവിച്ചെടുക്കാൻ. ഈ സമയത്ത് 1 ടീസ്പൂൺ biryani മസാലയും വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനും കൂടെ കുറച്ച് മല്ലിയിലയും 1 ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയെടുത്ത് ലോ ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ച് കൊടുത്ത് ബാക്കി കൂടെ വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ റൈസ് പാകത്തിന് വേവായി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല രുചിയും മണവുമുള്ള കൈമ റൈസിൽ ചിക്കൻ ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് വെറുതെ വാരി കഴിക്കാൻ പോലും നല്ല രുചിയാണ്. വേണമെങ്കിൽ പപ്പടമോ അച്ചാറോ കൂട്ടിക്കഴിക്കാം. ഞാൻ ഈന്തപ്പഴം അച്ചാറാണ് എടുത്തിരിക്കുന്നത്.